അപ്പം നമുക്കിന്ന് ഉണക്ക ചെമ്മീനുണ്ട്, കുറച്ച് ലൂസ് വാങ്ങിച്ചത്. ഉണക്ക ചെമ്മീനും പച്ചമാങ്ങ. ഇതാ കുഞ്ഞു ചെമ്മീനാണ്. അപ്പം നമുക്ക് പച്ചമാങ്ങയും ഉണക്ക ചെമ്മീനും എങ്ങനെ ആക്കുന്നത് നോക്കേ. ആദ്യം നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം കേട്ടോ. ആ, അതിൻ്റെ മുള്ള് പറക്കുന്നു. ഇതാ ചെമ്മീൻ നമുക്ക് ആദ്യം ചൂടാക്കി എടുക്കേ. അങ്ങനെ നമുക്ക് ഈ ചെമ്മീൻ വറുത്തെടുക്കേ. ഉണക്ക ചെമ്മീൻ വറുത്തിട്ടെടുക്കാം. ഇതെങ്ങനെയാന്ന് മാങ്ങയും കൂട്ടിയിട്ട് കറി വെക്കുന്ന നോക്കാം. ഏ നല്ലോണം ചൂടായിട്ട് ഇതിൻ്റെ തലയില്ലേ അത് കളയണം. ഇതെല്ലാം വറുത്ത് വെച്ചിട്ട് നമുക്ക് മാങ്ങ പറിക്കാൻ പോവേ കേട്ടാ. ഇപ്പം ചെമ്മീൻ നല്ല മണം വരുന്നുണ്ടേ. നല്ലോണം വറുത്തെടുക്കുക, എന്നാലേ അതിൻ്റെ ഓക്ക് കളയെങ്കിലും.
താഴ്ത്തരണമെങ്കിൽ.
അപ്പം ഇത് നമ്മൾ ചെമ്മീനെല്ലാം നല്ല വൃത്തി വറുത്തെടുത്തിട്ടുണ്ട്. ചെമ്മീൻ വറുത്താൽ അങ്ങ് അപ്പുറത്തെ വീട്ടിൽ മണം അറിയും അല്ലേ? നല്ല മണമില്ലേ? അങ്ങനെ നമുക്ക് എന്നാ വേണ്ട വെച്ചാൽ ഇതെടുത്ത് തണിയട്ടെ. നേരത്തേക്ക് നമുക്ക് മാങ്ങ പറിച്ചിട്ട് വരാം. ഇതെടുത്ത് തണിയുമ്പൊക്കെ നമുക്ക് പോയിട്ട് മാങ്ങ പറിച്ചിട്ട് വരാം. വാ.
നോക്കട്ടെ.
കൂട്ടുസ മാങ്ങ പറിച്ചിരുന്നേ. എത്തൂടാ? ഏത് അതെത്തുവാ? അത് ഒന്ന് പറിച്ചാ മതി കേട്ടാ. നോക്കട്ടെ, അതിന് മാങ്ങ പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നോക്കട്ടെ, കണ്ണുപറിക്കാൻ പാടില്ലേ? പറിച്ചോ, ഒറ്റ ഒന്ന് രണ്ടെണ്ണം വീണോയേ. സാറില്ല, ഒന്ന് നമുക്ക് ഉപ്പിലിടാം. കുട്ടൂസ് മാങ്ങ പറിച്ചു ഇതാ സുഖമല്ലേ എടുത്തിട്ട് മാങ്ങ പറിക്കുമ്പോ? ആ, അതെടുക്ക്. ഇതാ കുട്ടൂസ്, കുട്ടൂസ് പറിച്ചെന്ന് വാങ്ങിയത്. അപ്പൊ നമുക്ക് ചെമ്മീൻ കറി വെക്കേ. വാ. രണ്ട് മാങ്ങ കിട്ടി. എന്റെ മോള് പഴുത്തിട്ടുണ്ടോ അമീസ?
അറിയില്ല.
കുഞ്ഞു ചെമ്മീനാണ്, പൊടിച്ചെമ്മീൻ.
അതങ്ങനെ ഇതാക്കിയിട്ട് നിൽക്കുന്ന കിട്ടല്.
ഇതിന്റെ ഇത് തറക്കൂലെന്നില്ലെങ്കിൽ
അതിങ്ങനെ ഇതിലിട്ട് കുത്തിയാ പോരെ?
അതിന് കൈക്ക് തറക്കൂ.
അതിന്
ഒന്ന് ചിരട്ടെടുത്താ
ഒന്നും നടക്കൂല.
നേരെ അതിൻ്റെ ഇത് പോവാ.
ആ ഇത് പോവാണ്ട്.
ഇങ്ങനെ
അപ്പ ഇങ്ങനെ എടുത്ത് കുത്തിയിട്ട് ആ ഇങ്ങനെ ഇങ്ങനെ കുത്തിയാ ഒക്കെ പോയില്ലേ?
ആ ഇങ്ങനെ കുത്താൻ. അതെയാ, ഞാൻ അതിൻ്റെ അതിൻ്റെ തല പൊട്ടിച്ചളയാന്ന്.
പിന്നെ തല പൊട്ടിച്ചറിയത് പുയ്യാണ്ടല്ല, പൊട്ടിക്കുന്ന പണി അതിലും വേണ്ടു.
ഞാൻ എന്നാ എടുത്തിന് തല പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട്
അതിൻ്റെ ഇത് മാത്രം.
അത് മാത്രം എടുക്കും.
പിന്നെ ചെമ്മീനല്ലേ.
ആകെ അത്രയേ ഉള്ളൂ. ഇങ്ങനെ പിടി മഴക്കാറ് പിടിച്ചതേ ഉണ്ടായിട്ടു,
പിന്നെ മാങ്ങ
അമ്മ
മഴയെ പെയ്തിട്ടാ.
കേട്ടി ചോർക്കാൻ തുടങ്ങി. അടുക്കള നിറച്ചും വെള്ളം.
അമ്മ സ്കൂളിൽ മഴ പെയ്ത കണക്കന്നെ മാങ്ങ ഉണ്ണി.
ഏ ഏ ഇത് പറക്കിയില്ലല്ലോ.
ഭ്രാന്ത് ഇത് വൃത്തിയാക്കണ്ടേ?
എനക്ക് മൂന്ന് പഴുത്ത മാങ്ങ കിട്ടി.
എന്താ നമുക്കൊന്നും കൊണ്ടു തരാ.
നമ്മ വരുന്നോർ തിന്നു.
കുട്ടൂസിനെ കൊണ്ട് കൊടുത്തിട്ടേ
ഓനുണ്ടായിട്ട
ഇവിടെ ഉണ്ടായിട്ടേ അതൊന്നും കൊണ്ടല്ലോ.
ഇവര് ഇവരങ്ങ് താഴെ പോയിട്ട് ഇവിടെ
ഞാൻ തിന്നു.
നമുക്ക് ഇത്രയേ ഉള്ളൂ.
അത്രയല്ലാണ്ട് പിന്നെ ഇത് തടിയും പോലെ ഇതാണ് ഇടണ്ട്.
ഇതാ ഇട്ടാലും നല്ല കരിമ്പ് പോലെ വെക്കും ഇങ്ങനെ, നല്ല അടിപൊളി.
അപ്പം മറമ്പന്നത് ഉള്ളു പഴുത്തത് ഇട്ടാല് വേസി.
മനസ്സിലമ്മ
എടുക്കറാ ഈ അമ്മ എത്രതാ
ഇപ്പം പിടിച്ചതാണ്.
ഇതാ ഉപ്പിലിടുണ്ട് പറിച്ചിട്ട്.
ഇപ്പം പിടിച്ച ഇപ്പം പിടിച്ച വാങ്ങിയ ടൈമ കുറേ
മൂത്തതിടുമ്പോ ചീയുന്നു കുറേ ഉണ്ടല്ലേ. ആ തായിൽ ഭാഗത്തെല്ലാം ഉണ്ട്. ഭയങ്കര പുളി.
ഓനെന്നെ മാങ്ങ ഒന്നുമില്ല.
നല്ല പുളിയില്ല വാങ്ങിയല്ലോ. നന്നുണ്ട് നല്ല കുട്ടൂസേ.
കൂട്ടുന്നതാണ്. പിന്നെ രണ്ടല്ലേ കറി വെച്ചാൽ ഇങ്ങനെ കൂട്ടുന്നതല്ലാണ്ട് എനിക്ക് ഇങ്ങനെ നമുക്ക് നോക്കാം.
ഇത് രണ്ട് പച്ചമുളക് ഉപ്പിലിട്ടതല്ലേ.
ഉം വലിയ പുളിയൊന്നുമില്ല അമ്മ.
ഒറ്റപ്പൊടി കാണും കൽപ്പിനിങ്ങനെ മുറിക്കുന്ന ഞാൻ
പറങ്കി നല്ലോണം മൂത്തിന് കേട്ടാ, നല്ലോണം മൂത്തിന് പറങ്കി.
കുറേ ആയില്ലേ പിടിച്ചിട്ട്.
ഉം
അധികം വളരാത്തല്ലേ.
ആണ്
നല്ല എരിവിൽ പറഞ്ഞാൽ മതി.
നല്ല എരിവുള്ള പറങ്കിയാണ്, അധികം വളരാണ്ട്. ഉം ഓക്കേ.
എനിക്ക് മഴ പെയ്തോണ്ട് മഴ പെയ്തതുകൊണ്ട്
ആ ആച്ചിൻ്റെ ഇത് മുളക് പൊടി ഇട്ട് കൊടുക്ക. മഞ്ഞപ്പൊടി ഇട്ടാ മതി. ആ ആവശ്യത്തിന് ഉപ്പേ. പിന്നെ പൊടിയല്ലേ
ഇന്നൊരു അഞ്ഞൂറ്റി ഉണ്ടല്ലോ.
ഉണ്ടാ? ഇല്ല.
ഞാൻ മുറിക്കുന്നുണ്ട് വേണ്ടത്.
ആ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത ആവശ്യത്തിന്. വെള്ളം എടുക്കാം.
അതിനെല്ലാം ഒന്നിനെ പിടിച്ച പാടം പോറ്റിയത്.
ആ പെരിയാരത്തായിട്ടില്ല അല്ലേ?
ആ പെരിയാറാന്ന് പെരിയാത്തല്ല.
ആ
പിന്നെ അതിനിടയുണ്ട് കയ്യൂര്.
കയ്യു ആ ഏതാ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. മാങ്ങ നല്ലോണം വേകുമ്പോൾ അതിലേക്ക് ചെമ്മീനെല്ലാം ഇട്ടിട്ട് അരപ്പ് റെഡിയാക്കാം.
ഇന്ത്യക്ക് രണ്ടാമത്തെ
അത് അടുപ്പത്തേക്ക് വെക്കേ. വേകട്ടെ വേകട്ടല്ലോ ടൂസേ. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്താ ചെമ്മീനും മാങ്ങയെല്ലാം വേകട്ടെ.
അമ്മ കൂട്ട് തല്ലുന്നു.
അല്ല നിന്നോട്ട് സേ. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടേ. മഞ്ഞപ്പൊടി കുറച്ച് ജീരകവും തേങ്ങയും കൂടെ അരച്ചെടുക്കാം. നമ്മളിങ്ങോട്ട് ജീരകം കൂട്ടൂട്ടാ, അരച്ചെടുക്കാം. കറിയിലേക്കും കിട്ടോക്കണേ.
ഉം.
അപ്പം നമ്മളെ ചെമ്മീൻ കറി എന്തായി നോക്കേ. മാങ്ങയെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഉണക്കച്ചെമ്മീൻ്റെ മണം നല്ല മണമല്ലേ മണക്കുന്നില്ലേ പതക്കുമ്പോൾ?
ഉം. ഉം.
കണ്ടാ ചെമ്മീനും മാങ്ങയും എല്ലാം വെന്തു. നമ്മളെ തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. കണ്ടാ കുറച്ച് വെള്ളം. കണ്ടാ ആ ചെമ്മീൻ കറി മാങ്ങയിട്ട് വെച്ചതാണ്.
മാങ്ങിട്ട ചെമ്മീൻ കറി തയ്യാർ.
തയ്യാറായിട്ടില്ല,
ഇല്ല, അമ്മയെല്ലാം അറിഞ്ഞ് പെട്ടെന്നാവും.
പെട്ടെന്നാവും. പെട്ടെന്നാവാണ്ടെന്തേ, ഇനിയിപ്പം ഇത് വറുത്തിടണം.
ഇത്രയിലു.
നല്ലോണം പതക്കട്ടെ. കുട്ടൂസേ ആവുന്നേ. ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ നമുക്ക് ആവശ്യത്തിന്. പിന്നെ നീ കൂട്ടുവാ. ഇനിയോ നല്ലോണം പതക്കട്ടെ അല്ലേ? നല്ലോണം പതക്കട്ടെ. നമ്മൾ ചെമ്മീൻ പതച്ചു നോക്കേ, പതച്ച് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് രണ്ട് കരി ആ പുകയിന്ന് വല്ലാണ്ട് കരിയാൻ ഇട്ട് കൊടുക്കാം. വേണ്ട അറേക്കാലിന് മറത്തളിയുടെ ഇതൊക്കെ കറിയെല്ലാം നല്ലോണം പതച്ച് വാങ്ങി വെക്കാം. നല്ല മണം ചെമ്മീൻ കറിൻ്റെ
ഉം.
അല്ലേ?
ഉം. നല്ല മണമില്ലേ?
നമുക്ക് കടുവും കരിയാമ്പിയെല്ലാം വറുത്ത് കൊടുക്കാം. എന്താ പതക്കുന്നുണ്ടോ
ചട്ടിയിൽ വെച്ച ഗുണമാണ്, വാങ്ങി വെച്ചാലും പറക്കും.
ചട്ടിയിലല്ലേ? പക്ഷെ ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ കറി?
പാത്രത്തിൽ കറി വെച്ചാൽ വാങ്ങി വെച്ചാലും പറക്കും.
ആ നല്ല ടേസ്റ്റാണ്. നമ്മ ചട്ടിയിൽ വെക്കാനിട്ടല്ലേ. നമുക്ക് കടുവിട്ട് കൊടുക്കാം നമുക്ക്. കുട്ടൂസ് ഇത് അകത്തോണ്ടോപ്പാ പുറത്തേ വാ. നല്ല മോനാന്ന്. ഏ
ഒരു കൈ കൊണ്ട് പൊന്തൂല, കുറച്ച് കനായി ചട്ടി.
ഉം. ആ
മോളെ.
എന്നാ മണം
പിന്നെ
അല്ലേ?
ഉം.
മീൻ വിരിഞ്ഞ് നോക്കാം.
ഈ ഒരു കറി മതിയല്ലോ ചോറ് കഴിക്കാൻ.
ഉം.
ചമ്മ എന്താവണം.